ഹേ ഗായ്സ്, ഇന്ന് നമ്മൾ ടെസ്റ്റ് ചെയ്ത് നോക്കാൻ പോകുന്നത് ഈ വീഡിയോയിൽ കണ്ടോ, ഷൂസ് കെട്ടാനായിട്ട് ഏറ്റവും എളുപ്പമുള്ള രീതി ഇതാന്ന് പറയുന്നത്. എപ്പോഴും അഴിച്ചു കളഞ്ഞിട്ട് കെട്ടണ്ട, ഇങ്ങനെ വലിക്കുമ്പോൾ സ്റ്റക്കാവും, വീണ്ടും വലിച്ചു കെട്ടുക.
അഴിച്ച് കളഞ്ഞ് കെട്ടണ്ടെന്നോ?
ആ അതാണ് നമ്മൾ ടെസ്റ്റ് ചെയ്ത് നോക്കാൻ പോകുന്നത്.
അഴിക്കാണ്ട് എങ്ങനെയാ കെട്ടുന്നത്? ആരെങ്കിലും അഴിക്കോ ഷൂ?
പിന്നെ അഴിക്കണ്ടേ, അല്ലാണ്ട് ഷൂസ് ഊരുവോ?
കെട്ടി വിളിക്കേണ്ട ആവശ്യമുണ്ടോ? പിന്നെ ഞാൻ ഉദാഹരണമുണ്ടല്ലോ, ലൂസാക്കി കിട്ടിയ പോരെ.
നിന്നെ പോലെ തലതിരിഞ്ഞവന്മാർ പലതും ചെയ്യും, ബോധമുള്ള ആൾക്കാർ ഷൂസിന്റെ കെട്ടൊക്കെ ഊരും. അപ്പൊ നമുക്ക് ടെസ്റ്റ് ചെയ്ത് നോക്കാം. അത് ഞാനത് പഠിക്കട്ടെ. ഇതിങ്ങനെ വെച്ചിട്ട് ഇങ്ങനെ വെച്ച്
ഇപ്പൊ ശരിയായി തരാം,
ഇപ്പൊ പറഞ്ഞല്ലേ.
ഇങ്ങനെ വെക്കുന്നു. എന്നിട്ട് ഈ വള്ളി ഇതിന്റെ ഇതിന്റെ അടിയിൽ കൂടെ എടുത്തിട്ട്,
മണി നാലേ ആകാറായി, വല്ല ആവൂ?
ഇപ്പൊ ശരിയായി തരാം.
എടാ ഇത് ഒറ്റ പ്രാവശ്യം കെട്ടിക്കഴിഞ്ഞാൽ പിന്നെ ഇത് കെട്ടേണ്ട ആവശ്യമില്ല.
ആ സൂപ്പർ കെട്ടറാ.
നോക്കിക്കോ, ഇപ്പൊ ഞാൻ ഈ കെട്ട് കെട്ടിയില്ലേ, ഇനി ഈ കെട്ട് ഇത് ലൂസാക്കാൻ വേണ്ടി ഞാൻ അഴിച്ചാൽ ഇത് ഊരിപ്പോകത്തില്ല.
ആ ആ കെട്ടി കെട്ടി.
ഇത് കണ്ട, ദേ ഏ
ആ ആ തേഞ്ഞ് കടുങ്കെട്ടായി കടുങ്കെട്ടായി.
നിക്കട്ടാ
ഞാനേ ഇല്ല അങ്ങോട്ട് വരാം. ആ കടുങ്കെട്ടി ഞാനൊന്ന് ക്ലോസപ്പിൽ കാണട്ടെ.
ആശാനെ,
പണി പാളിയോലെ തോന്നണ്ടാ കൃഷ്ണ.
എന്തോ കെട്ടിയത് ഒരെണ്ണം മാറിപ്പോയി.
താൻ ആരെയാ നോക്കുന്നത്?
ഞാനിവിടെ കൂടെ ക്യാമറയിൽ സി സി ടി വിയിൽ കുഞ്ഞിനെ നോക്കിക്കൊണ്ടിരിക്കുവാ.
ക്യാമറ ഇവിടെ വെച്ചേക്കുന്നു. ഓഹോ.
എക്സ്പെരിമെന്റ് ചെയ്യുമെങ്കിലും ഒരു അമ്മയുടെ ദേ അവിടെ കാണിച്ചു കൊടുക്കാൻ പറ്റുമോ? കുഞ്ഞിനെ ഉറക്കുന്നത് കണ്ടോ? അത് ഞാൻ നോക്കുന്നുണ്ട്. അപ്പൊ നമ്മൾ ഒന്നുകൂടെ നോക്കാണ്. ഇങ്ങനെ വെക്കുന്നു, ആ ഇങ്ങനെ വെക്കുന്നു,
ഉം. ഉം.
കാലം കുറച്ചാലും ഇപ്പൊ ശരിയാക്കാം ഇപ്പൊ ശരിയാക്കാന്ന് ചിലച്ചോണ്ടിരുന്നാ പോരാ, എപ്പ ശരിയാക്കാ ഒക്കുമെന്ന് ഇപ്പൊ പറയണം.
ഇവിടെ എടുത്തിട്ട് ഇങ്ങനെ എടുത്തിട്ട്
ഇപ്പം മൊത്തത്തിൽ മൂന്ന് വള്ളിയായി ഫ്രെയിമിൽ.
ഏ
ആ ഷൂവിന് രണ്ട് വള്ളി, താ ഒരു മെയിൻ വള്ളി, മൂന്ന് വള്ളി.
ഞാൻ ഞാൻ ഈ എക്സ്പെരിമെന്റ് സക്സസ് ആക്കിയിട്ട് നിനക്ക് ഇതിനുള്ള മറുപടി തരാം കേട്ടോ.
One eternity later.
Okay, അങ്ങനെ നമ്മളാ കെട്ടിട്ടിരിക്കുകയാണ് ഗായ്സ്.
ഉം.
ഇട്ടേ, ഇപ്പൊ ഇങ്ങനെ ടൈറ്റ് ആയില്ലേ?
ആ ഇട്ട് ആയി.
നോക്കിക്കോട്ടാ.
ഇത് വലിക്കുമ്പോൾ പിന്നെ ടൈറ്റ് ആവും. ആ
ഇല്ല ഇല്ല ഇല്ല, ദേ ദേ ഇങ്ങനെ വലിച്ച് ഇത് ലൂസാവും കണ്ടോ?
ഉം. കണ്ട് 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 പിന്നെ അങ്ങനെ ഇരിക്കും.
ഇങ്ങനെ വലിക്കുമ്പോൾ ഇത് അല്ല കണ്ടോ, ടൈറ്റ് ആവുന്നു, ലൂസാവുന്നു, ലൂസാവുന്നു,
ലൂസാവുന്നില്ലല്ലോ, ലൂസാവുന്നു. ആ ഉം, ലൂസായി കിടക്കുന്നു.
ടൈറ്റ് ആവുന്നു. ഞാൻ പറയട്ടെ, നമ്മള് നമ്മൾ സാധാരണ കെട്ടുന്ന രീതിയാണ് നല്ല രീതി.
താൻ പറഞ്ഞു, താനല്ലേ പറഞ്ഞിരുന്നത്.
ഓക്കെ, നമുക്ക് എന്തിനാണ് ഇത്തരത്തിലുള്ള മ്ലേച്ഛകരമായ ഓരോരോ ഊരാക്കുരുക്കുകൾ? പണ്ടൊട്ട് എനിക്ക് വള്ളിക്കെട്ട് കേസുകൾ ഇഷ്ടമല്ല. ഒരു വള്ളിക്കെട്ട് കേസ് എന്റെ തലയിലായതാണ് ഈ ക്യാമറയുടെ പുറകിലിരിക്കുന്നത്. അതുകൊണ്ട് തന്നെ ഗൈസ് ഈ എക്സ്പെരിമെന്റ്, അതെ, അപ്പൊ ഈ എക്സ്പെരിമെന്റ് ഇത് സക്സസ് ആണ്, പക്ഷെ എനിക്ക് ചെയ്യാൻ പറ്റുന്നില്ല, അതുകൊണ്ട് ഇത് ഫെയിൽഡ് ആണ്.
പക്ഷെ അനുഭവം ഞാനെന്നേ ഉള്ളൂ.
ബൈ the by, dress, എന്റെ ഡ്രസ്സിന്റെ ലിങ്ക് ആരും ചോദിക്കേണ്ട, വേണ്ടവർക്ക് വേണ്ടി ഞാൻ താഴെ ടാഗ് ചെയ്ത് കൊടുത്തിട്ടുണ്ട്. ഇത് സ്ലീവ് ഉള്ളതും അവൈലബിൾ ആണ്. അപ്പൊ അടുത്തോട്ട് എക്സ്പെരിമെന്റ് വരുന്നവരെ ബൈ.